ഇപ്പോൾ പ്രജിൻ സി കണ്ണൻ കൂടി ചേരുന്നുണ്ട്. പ്രജിൻ, ഈ വിമാനത്തിന്റെ ഒരു ട്രജക്ടറി, അതിന്റെ യാത്രയെ സംബന്ധിച്ച് ഒരുപാട് ഏഹ്, ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഏത് ഉയരത്തിൽ എപ്പോഴാണ് അപകടമെന്ന് സംബന്ധിച്ചൊക്കെയുള്ള കുറേ വിവരങ്ങൾ വന്നിരുന്നു. അതിൽ കുറച്ചുകൂടി വ്യക്തതയുള്ള അതിന്റെ റഡാർ വിവരങ്ങൾ, ഡേറ്റ ലഭിക്കുന്നുവെന്ന് തോന്നുന്നു. അതിനെപ്പറ്റി പറയാം.
തീർച്ചയായിട്ടും ഗൂഗിൾ, ഫ്ലൈറ്റ് റഡാറിൽ കൃത്യമായി നമുക്കറിയാം, ലൈവായി നോക്കുന്ന എല്ലാ എല്ലാ വിമാനങ്ങളുടെയും അത് ഏത് റീജിയനിലാണെങ്കിലും അതിൻ്റെ കൃത്യമായ അതിൻ്റെ ലാൻഡിങ് അല്ലെങ്കിൽ ടേക്ക് ഓഫ് തൊട്ട് അത് കൃത്യമായി ലാൻഡ് ചെയ്യുന്നവരെയുള്ള എല്ലാ വിവരങ്ങളും അതിൻ്റെ കൃത്യമായ ലൈവ് മൂവ്മെൻറ്റ്സ് എല്ലാം ലഭിക്കുന്നതാണ് ഈ ഫ്ലൈറ്റ് റഡാർ. അതിൽ കൃത്യമായി നമ്മുടെ ഈ അപകടത്തിൽപ്പെട്ട Boeing seven eight seven eight Dreamliner എന്ന വിമാനം, എയർ ഇന്ത്യയുടെ A I one two seven എന്ന് പറയുന്ന വിമാനം, അത് വൺ സെവൻ എന്ന് പറയുന്ന വിമാനം വൺ സെവൻ വൺ, അതിൻ്റെ കൃത്യമായ ഡേറ്റ ഈ ഫ്ലൈറ്റ് റഡാറിൽ നമുക്ക് ലഭ്യമാണ്. അതനുസരിച്ച് യു ടി സി ടൈം, അതായത് യൂണിവേഴ്സൽ ടൈം കോർഡിനേറ്റ്സ് ആണ്, അതായത് ഒരു അഞ്ചര മണിക്കൂർ പിന്നോട്ടാണ് ഇന്ത്യൻ സമയമായിട്ട് നോക്കുകയാണെങ്കിൽ. അതാണ് ഇവിടെ ഈ എയ്റ്റ് എ എം, അത് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്ന് ഒരു മണി അല്ലെങ്കിൽ ഒന്ന് എട്ട് എന്ന് പറയാം. കൃത്യമായിട്ടത് ഒരു മണിക്ക് അതിൻ്റെ ടേക്ക് ഓഫ് സ്റ്റാർട്ട് ചെയ്യുന്നു. അത് നമുക്ക് കൃത്യമായി ഈ ഫ്ലൈറ്റ് റഡാർ മാപ്പിൽ വ്യക്തവുമാണ്. അങ്ങനെ അത് എവിടെ നിന്നാണ് ടേക്ക് ഓഫിന് ശ്രമിക്കുന്നത് നമുക്കറിയാം. അതായത് എട്ട് അഞ്ച് I C T time, U C T time എട്ട് അഞ്ച് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ടൈം ഉച്ചയ്ക്ക് ഒന്ന് അഞ്ചിന് ഒന്ന് അഞ്ചിന് അതിൻ്റെ ടേക്ക് ഓഫ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് ഒന്നരയ്ക്ക് കൃത്യമായി ടേക്ക് ഓഫ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം കൃത്യമായ അതിന് ട്രജക്ടറി വരുന്നു, കൃത്യമായി മുകളിലോട്ട് പൊങ്ങുന്നു. അത് എത്ര അടി ഉയരത്തിൽ വെച്ചാണ് സംഭവിക്കുന്നത് കൃത്യമായി കാണാം. അറുന്നൂറ് ഫീറ്റിന് മുകളിലേക്ക് പോയിട്ടില്ല. അത് തന്നെയാണ് ഇവിടെയും മാർക്ക് ചെയ്തിരിക്കുന്നത്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടി ഉയരത്തിലാണ് ഏറ്റവും ലാസ്റ്റ് ആ ഫ്ലൈറ്റിന്റെ ഡേറ്റ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നെ സംഭവിച്ചില്ല, കാരണം അവിടെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അതായത് കൃത്യമായി ഇതിന്റെ ടേക്ക് ഓഫ് സംഭവിക്കുന്നു, അത് കൃത്യമായി പൊങ്ങുന്നു മുകളിലേക്ക്. പിന്നീട് കൃത്യമായി അത് ഒരു എട്ട് അഞ്ച്, അതായത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം നോക്കുകയാണെങ്കിൽ ഒന്ന് മുപ്പത് കഴിഞ്ഞ് മുപ്പത്തഞ്ച് ആകുമ്പോഴത്തേക്കാണ് ടേക്ക് ഓഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വിത്തിൻ ഒരു ഫോർ മിനിറ്റ്സ് അപ്പോഴത്തേക്കാണ് ഈ പറയുന്ന ഹൈറ്റിലേക്ക് ഇത് വരുന്നത്, അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടിയിലേക്ക് വരുന്നത്. അവിടെ വെച്ചാണ് പിന്നീട് ഈ അപകടം സംഭവിക്കുകയും ചെയ്തത്. അത് കൃത്യമായി തന്നെ ഈ ഫ്ലൈറ്റ് റഡാറിൽ വ്യക്തവുമാണ്. അപ്പോൾ ആ സമയത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളതിലാണ് ഇനി ഒരു അന്വേഷണം വേണ്ടത്. അതൊരു ഇനിയിപ്പോൾ ഊഹാപോഹങ്ങളല്ല. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് കൃത്യമായി ടേക്ക് ഓഫ് സംഭവിക്കുന്നു. ഇത്രയും നേരം, അതായത് ഒന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് മുപ്പത്തി നാല് വരെ അത് റൺവേയിലൂടെ കുതിച്ചു വരുന്നു. കുതിച്ചു വന്നതിന് ശേഷം ടേക്ക് ഓഫ് എടുക്കുന്നു. ടേക്ക് ഓഫിന് ശേഷം മുകളിലോട്ട് പൊങ്ങുന്ന ഫ്ലൈറ്റ് ഒരു അറുന്നൂറ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചടി ഉയരത്തേക്ക് മുകളിലോട്ട് പോകുന്നു. അവിടെ വെച്ചാണ് പിന്നീട് ഇതിൻ്റെ പതനം സംഭവിക്കുന്നത്. അത് കൃത്യമായി ഫ്ലൈറ്റ് റഡാറിലും വ്യക്തവുമാണ്. അവിടെ എൻജിൻ ഫെയിലർ സംഭവിച്ചു എന്നതൊരു പ്രധാനപ്പെട്ട റീസൺ ആകാം. അതൊരു ചോദ്യചിഹ്നമാണ്, കാരണം നമുക്ക് ഒന്നിലേക്കും ഉറപ്പിക്കാൻ കഴിയില്ല. പിന്നീടുള്ളത് ആ മേഖലയാകെ പക്ഷിശല്യം വളരെയധികം ഉള്ളതാണ്. നമുക്ക് ഈ ഇന്ത്യൻ എന്താണ് പറയുക, ഇന്ത്യൻ ആകാശത്ത് അത്തരം അപകടങ്ങൾ പതിവല്ലെങ്കിൽ കൂടി ഈ പുറം രാജ്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഈ ഫ്ലൈറ്റിന് ഭീഷണിയായി മാറുന്നത് ഈ പറവകളാണ്, പക്ഷികളാണ്. അത് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട്, ഭീഷണി ചെറുതല്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചത് അതാകാം എന്നത് രണ്ടാമത്തെ ചോദ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകാൻ വ്യക്തമാകുന്നത് അതിനെന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അതായത് അതിൻ്റെ ലാൻഡിംഗ് ഗിയർ നമുക്ക് താഴ്ന്നിട്ട് കാണാം. പക്ഷേ അതല്ല അപകട കാരണമെങ്കിൽ കൂടി സംതിങ് is there, അതൊരു ഇൻഡിക്കേഷനാണ്. അങ്ങനെ ഒരു ടെക്നിക്കൽ ഫെയിലിയർ സംഭവിച്ചിട്ടുണ്ട്. എഞ്ചിനിലേക്ക് കൃത്യമായിട്ട് ഫ്യൂൽ എത്തിയില്ല, ഇന്ധനം എത്താത്തത് കാരണം എഞ്ചിൻ കൃത്യമായി വർക്ക് ചെയ്തില്ല, അതുകൊണ്ടൊരു ത്രസ്റ്റ് കിട്ടിയില്ല. മുകളിലത്തെ നമ്മുടെ ലിവർ വലിച്ചെങ്കിലും അല്ലെങ്കിൽ മുകളിൽ ഉയരേണ്ട ലിവർ ഒരുപക്ഷെ പൈലറ്റ് വലിച്ചു കാണാം. അങ്ങനെ പുള്ള് ചെയ്തിട്ടും ഇത് മുകളിലേക്ക് പോകുന്നില്ല. അതിന് കാരണം എഞ്ചിനിലേക്ക് അത്രമാത്രം പവർ എത്തിയില്ല, എഞ്ചിൻ ആ പവർ അറ്റൈൻ ചെയ്യാൻ, ഗെയിൻ ചെയ്യാൻ കഴിഞ്ഞില്ല. അതിന് കാരണം എന്താണ്? ഒരുപക്ഷെ ഇന്ധനം, ഫ്യൂവൽ കൃത്യമായി എഞ്ചിനിലേക്ക് എത്താത്തതാവാം. അത് രണ്ടാമത്തെ റീസണാണ്. ഇതെല്ലാം അനുമാനങ്ങൾ മാത്രമാണ്. പക്ഷേ ഇതിനാണ് കൂടുതൽ പോസിബിലിറ്റി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ ഈ മേഡേ മേഡേ എന്ന് പറയുന്ന ആ എന്താണ് പറയുക അപായ സിഗ്നൽ അത് ഈ കോക്പിറ്റിൽ നിന്നും പൈലറ്റുമാർ ഈ കൺട്രോൾ സെന്ററിലേക്ക് നൽകുകയും ചെയ്തത്. ആ ഏറ്റവും പരിചയസമ്പന്നരായ രണ്ട് പൈലറ്റുമാരാണ് അന്ന് ഈ കോക്പിറ്റിൽ ഉണ്ടായത്. ഒരാൾക്ക് ഏതാണ്ട് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തതിൻ്റെ പരിചയസമ്പന്നതയുണ്ട്. മറ്റൊരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് സെക്കൻഡ് പൈലറ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് ഓഫീസർക്ക് അത്രമാത്രം ഫ്ലൈറ്റ് പറത്തിയതിൻ്റെ പരിചയസമ്പന്നതയുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിലാണ് അവർ ഈ മേഡേ വിളിക്കുന്നത്. അത് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും ചെയ്യാനില്ല. അങ്ങനെയാണ് ഈ ക്രാഷ് ലാൻഡിംഗ് സംഭവിക്കുകയും ചെയ്തത്. എന്തായാലും നമുക്ക് ചില അനുമാനങ്ങളുണ്ട്. നിലവിൽ ഒരു ടെക്നിക്കൽ ഫെയിലിയർ ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ സംഭവിച്ചു എന്നതൊക്കെയാണ് ഇനിയും അറിയേണ്ടത്. കാരണം ഇവിടെയൊക്കെ കൃത്യമായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു ഫ്ലൈറ്റ് ആ ടേക്ക് ഓഫ് വരെ ഒരു പ്രശ്നങ്ങളില്ല, ടേക്ക് ഓഫിന് സമയത്തും പ്രശ്നങ്ങളില്ല. പക്ഷേ ഒരു അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിൽ വെച്ച് അൺഫോർച്ചുനേറ്റ്ലി ദൗർഭാഗ്യകരമായിട്ട് ഒരു ഒരു ഫെയിലിയർ സംഭവിക്കുന്നുണ്ട്. അതിന് കാരണമാണ് ഇനി അറിയേണ്ടത്. ഇന്ധനത്തിൽ ഇന്ധനത്തിന്റെ ക്വാളിറ്റി പോലും ഒരുപക്ഷെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഇന്ധനം കൃത്യമായിട്ട് എഞ്ചിനിലേക്ക് എത്താത്തതിന് കാരണം എന്താണ്? അവിടെ എന്തെങ്കിലും ബ്ലോക്കിംഗ് ഉണ്ടായിട്ടുണ്ടോ, ബ്ലോക്കേജ് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ധനത്തിന്റെ കൃത്യമായ പമ്പിങ് സംഭവിച്ചിട്ടില്ലേ? അങ്ങനെയൊക്കെയുള്ള ചില സംശയങ്ങളും ഒക്കെ അനുമാനങ്ങളും ഒക്കെയാണ് ഇപ്പോഴുള്ളത്. അതൊക്കെ വിശദമായ വിദഗ്ധമായ സാങ്കേതിക പഠനം നടത്തേണ്ടിയിരിക്കുന്നു. അതൊക്കെ ഉണ്ടാകുമെന്നതിനോടകം അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. നിലവിലെ ചില അനുമാനങ്ങൾ മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും സാങ്കേതികമായ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് ഉറപ്പിക്കാം. അതെന്ത് എങ്ങനെ എന്നുള്ളതിലാണ് ഇനി കൃത്യമായൊരു ഫൈൻഡിങ് നടത്തേണ്ടത്. ഗോകുൽ.